ദിവസം ബിഗ് ബോസിന്റെ എപ്പിസോഡിൽ ഷാനവാസിനൊരു പ്രാങ്ക് നൽകുകയുണ്ടായി. ആ പ്രാങ്ക് പ്രകാരം ആദിലയെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ചെയ്യണം ഇതായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ എനിക്ക് സംസാരിക്കാൻ തോന്നാനുണ്ടായ പ്രധാന കാര്യം എന്ന് പറയുന്നത്, സമാനമായൊരു ടാസ്ക് നമ്മുടെ സീസണിലും ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ആദില വളരെ മനോഹരമായിട്ട് ആ ടാസ്ക് കൈകാര്യം ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ ആദില അഭിനന്ദനങ്ങൾ അർഹിക്കുകയാണ്. ഒരു നല്ല മത്സരാർത്ഥിയും ഒരു നല്ല വ്യക്തിത്വവുമായിട്ട് ആദിലയ്ക്ക് ഇന്നലത്തെ ടാസ്കോട് കൂടി മാറാൻ കഴിഞ്ഞു എന്ന കാര്യം, ആദില ആ ടാസ്കിനെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി എന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് ആദിലയോട് ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ ആദില മിടുക്കിയാണെന്ന് എനിക്ക് തോന്നുകയാണ്. അതായത് ഞാനിത് എടുത്തു പറയുന്നതിൻ്റെ കാരണം, പലപ്പോഴും നമ്മൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മത്സരിക്കേണ്ടത് ബിഗ് ബോസിനോട് കൂടിയാണ്, നമ്മുടെ എതിർ മത്സരാർത്ഥികളോട് കൂടിയല്ല. യഥാർത്ഥത്തിൽ ഓരോ മത്സരാർത്ഥിയും ബിഗ് ബോസ് ഹൗസിൽ മത്സരിക്കേണ്ടത് ബിഗ് ബോസിനോടും കേരളത്തിലെ ബിഗ് ബോസിൻ്റെ പ്രേക്ഷകരോടുമാണ്. പല മത്സരാർത്ഥികൾക്കും പറ്റുന്ന ഒരു പരാജയം എന്ന് പറയുന്നത് അവർ മത്സരിക്കുന്നത് അവർക്ക് ചുറ്റുമുള്ള മത്സരാർത്ഥികളോടാണ്. നിങ്ങൾ മത്സരിക്കേണ്ടത് ചുറ്റുമുള്ള മത്സരാർത്ഥികളോടല്ല എന്നും നിങ്ങൾ മത്സരിക്കേണ്ടത് കേരളത്തിലെ പ്രേക്ഷകരോടാണെന്നും ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരുടെ പ്ലാനുകളോടാണെന്നുമാണ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. അതായത് ഇന്നലത്തെ ദിവസം ഷാനവാസിന് ഈ ടാസ്ക് കൊടുക്കുമ്പോൾ ബിഗ് ബോസ് എന്തായിരിക്കും ഉദ്ദേശിച്ചിരിക്കുക? ഹൗസിനുള്ളിൽ കഴിഞ്ഞ ഒരാഴ്ചയായി ഷാനവാസ് ആദില നൂറയ്ക്കിടയിൽ ഉണ്ടായേക്കുന്ന ഒരു വലിയ പ്രശ്നം, അവർ വലിയ സുഹൃത്തുക്കളായിരിക്കുകയും പ്രത്യേകിച്ച് സഹോദരി സഹോദരന്മാരെ പോലെ മാനസികമായൊരു ബോണ്ടിങ് ഉണ്ടാക്കിയുള്ള സ്ഥലത്ത് നിന്ന് ആദിലയും ഷാനവാസും തമ്മിൽ ഇഷ്യൂസ് ആരംഭിക്കുന്നു. സഹോദരനും സഹോദരിയും തമ്മിൽ തെറ്റുന്നു. ഷാനവാസിനെതിരെ ആദില നോമിനേറ്റ് ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും ഷാനവാസിനും ആദിലയോട് ദേഷ്യം തോന്നുന്നു. അങ്ങനെ ഇവർ തമ്മിൽ പരസ്പരം ശത്രുക്കളായി ഹൗസിനുള്ളിൽ മാറുന്നൊരു സ്ഥലത്ത് ബിഗ് ബോസ് വളരെ ബുദ്ധിപരമായിട്ട് ഷാനവാസിനെ വിളിച്ചിട്ട് ആദിലയെ പുറത്താക്കാൻ വേണ്ടി പറയുകയാണ്. ഇവിടെ ബിഗ് ബോസ് എന്താണ് ഉദ്ദേശിച്ചത്? ആദിലയെ പുറത്താക്കാൻ വേണ്ടി ഷാനവാസ് ഇത് പറയുന്ന സമയത്ത് ആദില എങ്ങനെ റിയാക്ട് ചെയ്യും? കാരണം സഹോദര തുല്യനായിട്ട് ഒരു കാണുന്ന ഒരാളിൽ നിന്ന് ഇങ്ങനൊരു നോമിനേഷൻ വരുന്നു എന്നത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാവും. അതോടൊപ്പം രണ്ട്, അതുവരെ തങ്ങളോട് തന്നോട് സ്നേഹിച്ചും സഹകരിച്ചും വളരെ പോസിറ്റീവായിട്ടും കഴിഞ്ഞ ഓരോരുത്തരുടെ ഭാഗത്തു നിന്നും ആദിലയ്ക്കെതിരെ ഈ നോമിനേഷൻ വരികയാണ്. അതായത് നിവിനായാലും ആര്യനായാലും അക്ബറായാലും പിന്നെ ലക്ഷ്മിയും ഒക്കെ, ലക്ഷ്മിയും അവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായതുകൊണ്ട് ലക്ഷ്മിയുടെ നോമിനേഷൻ മാത്രമായിരിക്കും ആദിലയ്ക്ക് അത് പേഴ്സണലി ഹേർട്ടാവാത്തത്. ബാക്കിയുള്ള പലരും നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് അത് പേഴ്സണലി ഹേർട്ടാവാനും തന്നെ ഇവിടെ നിന്ന് ചതിച്ച് പുറത്താക്കാൻ വേണ്ടിയിട്ട് ഹൗസിലെ മത്സരാർത്ഥികൾ ഒരു തീരുമാനമെടുത്തതായി കണ്ടുകൊണ്ട് ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ആദില അകത്ത് പെരുമാറിയാൽ സംഭവിക്കാൻ പോകുന്നത് വലിയ ഒരു പൊട്ടിത്തെറി ആദിലയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ആദിലയുടെ ഉള്ളിൽ കിടക്കുന്ന എല്ലാ നെഗറ്റിവിറ്റിയും പുറത്തു വരണം. ഇതാണ് ബിഗ് ബോസ് പ്ലാൻ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നൂറ ഇതിനെ എങ്ങനെ എടുക്കും, നൂറ ആദില പുറത്താകുന്ന സമയത്ത് നൂറ ഏത് രീതിയിലായിരിക്കും ഇത് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതുമൊക്കെ ബിഗ് ബോസ് ആഗ്രഹിച്ചിരുന്ന ഒരു കണ്ടന്റാണ്. പക്ഷേ ഇതിനെല്ലാം പൊളിച്ചു കളയുകയാണ് ആദില ചെയ്തത്. ബിഗ് ബോസ് എന്തെല്ലാം പ്ലാൻ ചെയ്തോ, എന്തെല്ലാം മനോഹരമായ കണ്ടന്റുകൾ പ്രതീക്ഷിച്ചോ, അതിനെയെല്ലാം അതിമനോഹരമായി ആദില തൻ്റെ ക്വാളിറ്റി കൊണ്ട് പൊളിച്ചു കളയുകയാണ് ചെയ്തത്.
ഒന്നുകിൽ ആദില ബുദ്ധിപരമായിട്ട് ചിന്തിച്ചിട്ടുണ്ടാകും, ഒരു കാരണവശാലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്ന് ഒരു മത്സരാർത്ഥിയെ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരോ ബിഗ് ബോസിലെ മത്സരാർത്ഥികളോ ചേർന്ന് പുറത്താക്കിയാൽ പുറത്ത് സമൂഹം അവരെ വലിയ രീതിയിൽ സ്വീകരിക്കും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇത് ഒരു റിയൽ എവിക്ഷൻ അല്ല, ഇതൊരു പ്രാങ്ക് തന്നെ ആകാനാണ് സാധ്യത. ഈ രണ്ട് ചിന്തകളും ഒന്നുകിലുണ്ടാകാം. ഇനി ഇതൊന്നുമല്ല എന്നുണ്ടെങ്കിൽ പോലും ഞാനിനി ഇവിടുന്ന് പുറത്താകുകയാണ്. ഞാൻ പുറത്താകുന്ന സമയത്ത് എൻ്റെ സഹമത്സരാർത്ഥികളോട് സ്നേഹത്തോടു കൂടിയിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങണം. ഞാൻ ഇത്രയും നാൾ ഇവിടെ നിന്നത് മത്സരത്തിൻ്റെ ഭാഗമായി മാത്രമാണ്. ആദില എല്ലാവരെയും പോയി ഹഗ് ചെയ്യുന്നു, എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നു. ഷാനവാസിന് പോലും കൈ കൊടുക്കാൻ ചെല്ലുമ്പോൾ ഷാനവാസ് വളരെ ബുദ്ധിപരമായിട്ട് തന്നോട് ബിഗ് ബോസ് ഏൽപ്പിച്ചൊരു ടാസ്ക് ആയതുകൊണ്ടും അതിനുശേഷം ആദില സത്യം തിരിച്ചറിഞ്ഞ് തിരിച്ചു വരുമ്പോൾ തന്നെ കുറച്ചും കൂടെ മനസ്സിലാക്കട്ടെ എന്ന് കരുതിയിട്ട് ഷാനവാസ് വളരെ ബുദ്ധിപരമായിട്ട് കൈ കൊടുക്കാതെ മാറി നിൽക്കുന്നു. അതുകൊണ്ട് മാത്രം ആദില ഷാനവാസ് വേണ്ട എന്ന് കരുതിയിട്ട് വളരെ പോസിറ്റീവായിട്ട് ആദില ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തീരുമാനിക്കുകയാണ്. നോക്കൂ, ഇത് ആദില എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയുടെ മികവ് അവിടെ കാണിക്കുന്നു. രണ്ട്, ഈ ടാസ്കിനെ വളരെ മനോഹരമായി നേരിട്ട ഒരു ബുദ്ധി കാണിക്കുന്നു. മൂന്ന്, അവളുടെ മറ്റാരോടും പ്രത്യേകിച്ച് വിരോധമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഹൗസിൽ നടന്ന കാര്യങ്ങളെ ഹൗസിലെ ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ കണ്ടുകൊണ്ട് ഗെയിമിനെ ഗെയിമായിട്ട് കണ്ടുകൊണ്ട് പുറത്തു പോകാൻ തീരുമാനിച്ച ഒരു മികച്ച തീരുമാനം ആദിലയെ കൂടുതൽ മികച്ചതാക്കി ഫിനാലിലേക്ക് എത്തിക്കാൻ ഒരു കാരണമായിട്ട് മാറുകയാണ്. സീസൺ ഫൈവിൽ സംഭവിച്ചത് നിങ്ങൾക്കറിയാം. സീസൺ ഫൈവിൽ ഇപ്രകാരം ഒരു ടാസ്ക് വന്ന സമയത്ത് അത് ഉൾക്കൊള്ളാൻ കഴിയാതെ ശോഭ പൊട്ടിത്തെറിക്കുന്നതിന് പകരം അത് ഉൾക്കൊള്ളുകയും തന്നെ ഇവിടുന്ന് പുറത്താക്കിയത് ബിഗ് ബോസ് ആണെന്നും അത് പ്രേക്ഷകരോട് പറഞ്ഞുകൊണ്ട് പോസിറ്റീവായി ശോഭ ഒരു പക്ഷേ എല്ലാവരെയും ഹഗ് ചെയ്ത് ഇതുപോലെ ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ അന്ന് ഒരു പക്ഷേ ശോഭയ്ക്ക് ഫിനാലയിൽ ഏറ്റവും മികച്ച രീതിയിലുള്ളൊരു മുന്നോട്ട് പോക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ടായിരുന്നു. ഇത് ഇത് ഞാൻ പറഞ്ഞത് ശോഭ അവിടെ മോശമായി കളിച്ചു എന്നുള്ളതല്ല. ആ കണ്ടന്റ് വളരെ മനോഹരമായിട്ടാണ് പ്രേക്ഷകർക്കിടയിൽ വന്നത്. പക്ഷേ ആ കണ്ടന്റുകൾ കണ്ടന്റിലൂടെ ശോഭ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിക്ക് നെഗറ്റീവാണ് പുറത്തേക്ക് വരുന്നത്. അവിടെ ആണ് ബുദ്ധിപരമായൊരു തീരുമാനം എടുക്കേണ്ടത്. ഇവിടെ ആദില വലിയ രീതിയിൽ പൊട്ടിത്തെറിച്ച് ഷാനവാസിനെയും ചീത്ത വിളിച്ച് ബാക്കിയുള്ളവരെയും ചീത്ത വിളിച്ച് തന്നെ ഇവിടുന്ന് പുറത്താക്കിയ ആൾക്കാരെയും പ്രാഗി ഇറങ്ങിപ്പോകാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ആദിലയും വലിയ രീതിയിൽ ഒരു നെഗറ്റീവായി മാറിയേനെ. പക്ഷേ ആദില വളരെ ബുദ്ധിപരമായി അതിനെ കൈകാര്യം ചെയ്തു എന്ന കാര്യം എനിക്കൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. ഇപ്രകാരമാണ് ബിഗ് ബോസ് ഹൗസിലെ ഓരോ ടാസ്കിനെയും വളരെ ബുദ്ധിപരമായിട്ട് ആൾക്കാർ നേരിടേണ്ടി വരിക. നമ്മൾ ഓരോ ടാസ്ക് അണിയറ പ്രവർത്തകർ തരുന്ന സമയത്തും ഹൗസിനുള്ളിലെ മത്സരാർത്ഥികൾ ചിന്തിക്കണം, ഇവരെന്തിനാണ് ഈ ടാസ്ക് തരുന്നത്, ഇതെങ്ങനെയാണ് പെർഫോം ചെയ്യേണ്ടത്, ഞാനിത് റിയാക്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഞാനിത് പെർഫോം ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് പ്രേക്ഷകർ ഇതിനെ ഉൾക്കൊള്ളുന്നത് എന്നൊക്കെ മനസ്സിലാക്കി കളിക്കുമ്പോഴാണ് ഒരു നല്ല ഗെയിം അവിടെ സംഭവിക്കുന്നത്. എന്തായാലും ബിഗ് ബോസിൻ്റെ മനോഹരമായ ഒരു ടാസ്കിനെ അതിമനോഹരമായി പൊളിച്ചു കൊടുത്ത അതിലേക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. Thank you.